Hello, welcome to Saji's Innovations. ഒരു ചെറിയ വീഡിയോ ആണ്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം ഒരു adenium give away announce ചെയ്തിരുന്നു. അപ്പം ഗീവ് അവേ അനൗൺസ് ചെയ്തു, ഗീവ് അവേയുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തു. അപ്പം ഞാനിപ്പോൾ ആ ഗീവ് അവേയിൽ വിൻ ചെയ്ത എല്ലാവർക്കും തന്നെ അഡീനിയം ചെടികൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടികൾ കിട്ടിയ സന്തോഷത്തിൽ കിട്ടിയവരൊക്കെ തന്നെ ഇങ്ങോട്ട് സന്തോഷം ഷെയർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഞാൻ ഡയറക്റ്റായിട്ട് അവർക്ക് ചെടികൾ അയക്കുകയല്ല ചെയ്തത്. കാരണം എൻ്റെ കയ്യിൽ അത്രയും സ്റ്റോക്കില്ല, എല്ലാവർക്കും അറിയാം. ഞാനൊരു പാർട്ടിയെ കോൺടാക്ട് ചെയ്തിട്ട് ആ പാർട്ടി വഴിയാണ് ഇവർക്ക് എല്ലാവർക്കും ഞാൻ അഡീനിയം ചെടികൾ എത്തിച്ചു കൊടുത്തത്. അപ്പോൾ ചെടികൾ കയ്യിൽ കിട്ടിയപ്പോൾ കുറേ പേര് അതിൻ്റെ വീഡിയോസും അൺബോക്സിങ്ങും ഒക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു. പിന്നെ കുറച്ച് പേര് വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു, കുറച്ച് പേര് ഫോട്ടോസ് അയച്ചു തന്നായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഗിഫ്റ്റ് ബോക്സ് കിട്ടിയപ്പോൾ ഞാൻ ഇതിനകത്ത് രണ്ടെണ്ണാണെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു അടീനായിരിക്കും. അതും യൂട്യൂബിലൊക്കെ ഒരുപാട് ചാനലിൽ ഞാൻ കാണലുണ്ട് ഓരോരുത്തർ കൊറിയർ വാങ്ങണത്. പക്ഷെ അതിങ്ങനെ ബോ ചട്ടി അടക്കം വരുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അത് തുറന്നപ്പം എന്താ പറയുക, ഇങ്ങനെ ഒരു നല്ല രണ്ട് പ്ലാന്റ്, നല്ല ഉഷാറായിട്ട് നല്ല രണ്ട് പ്ലാന്റ് ആദ്യമായിട്ടാണ്. ഈ പ്ലാന്റിന് നല്ല റേറ്റ് ആയിട്ടുണ്ടാവില്ലേ? എനിക്ക് കണ്ടപ്പോൾ നല്ല വലിയ പ്ലാന്റൊക്കെ ആകുമ്പോൾ എങ്ങനെ ഇതിനൊക്കെ റേറ്റ് വരുന്നത്, കൊറിയർ ചാർജ് എത്ര ആയിട്ടുണ്ടാവുന്നാവോ, അതൊക്കെ ഞാൻ ചിന്തിച്ചത് ഇങ്ങനെ ബോക്സ് വന്നപ്പോൾ.
ചേട്ടാ, വളരെ വളരെ നന്ദിയുണ്ട്. എനിക്ക് ഞാൻ ഒരു ഒരു പ്ലാന്റേ പ്രതീക്ഷിച്ചുള്ളൂ, പക്ഷേ എനിക്ക് രണ്ടെണ്ണമാണ് കിട്ടിയേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്.
ഹലോ സാർ, പ്ലാന്റ് കിട്ടി കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വളരെ സന്തോഷമായി. നല്ല പാക്കിങ്ങുമാണ്, പ്ലാന്റും നല്ലതാണ് adenium. Thank you sir.
സാറേ, ഇപ്പോൾ പോട്ടിൽ നിന്നെടുത്ത് ഇത് മാറ്റി വെക്കണം സാറേ. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്നിട്ട് ചരലിലും ഉമിയിലും കൂടി നട്ടാൽ മതി അത്.
ആ ഒരു ചട്ടി കൂടുതൽ ഇലയുള്ള ആ പ്ലാന്റിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണോ? അതിനൊരു ചെറിയ ആ ഇലയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു, വെള്ളം കുറവായിട്ടായിരിക്കും അല്ലേ? സാർ ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് റിപ്ലൈ ചെയ്തേക്കണേ.
ഹലോ സൈ ചേട്ടാ, ഞാൻ ജിൽവിയാണ്. പ്ലാന്റ്സ് കിട്ടി. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സാണ്. നല്ല ബഡ്സൊക്കെ ഉണ്ട് ഒരെണ്ണത്തിൽ. ഞാൻ ഒരു പ്ലാന്റാണെന്നാണ് വിചാരിച്ചത്, രണ്ട് പ്ലാന്റ് കിട്ടി. ഒത്തിരി thanks. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാം. Thank you, thank you so much.
എൻ്റെ പേര് ജിനി ഫിലിപ്പ് എന്നാണ്. എനിക്ക് രണ്ട് അഡീനിയം പ്ലാന്റ് ഇന്നിവിടെ ഡി ടി ഡി സി വഴി ലഭിച്ചു എന്നുള്ള നന്ദിയും അറിയിക്കുന്നു.
ഹലോ സർ, പ്ലാന്റ് കിട്ടി കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്, സൂപ്പറാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, വളരെ സന്തോഷമായി.
അപ്പോൾ കണ്ടല്ലോ, സമ്മാനം കിട്ടിയ പത്ത് പേരുടെയും റെസ്പോൺസാണ് കണ്ടത്. എനിക്കൊരു കാര്യത്തിൽ വിഷമം തോന്നിയെന്ന് വെച്ചാൽ, കുറെ പേര് ഞാനൊരു ഗീവ് അവേ അനൗൺസ് ചെയ്തപ്പോഴത്തേക്ക് അത് എന്താ എന്ന് പോലും, അതെന്താ ഞാൻ പറഞ്ഞത് പോലും കേൾക്കാതെ വെറുതെ നമ്പർ അയച്ച കുറെ പേരുണ്ട്. ആ നമ്പർ അയച്ചു കഴിയുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുമെന്ന് കരുതിയ കുറെ പേരുണ്ട്. കാരണം ഞാൻ ഈ ഗീവ് അവേ അനൗൺസ് ചെയ്തതിനു ശേഷം ഇപ്പോഴും ഇന്നലെ ഒരാളെന്നെ വിളിച്ചു, പറ്റിക്കലാണോ, നമ്പർ അയക്കാൻ പറഞ്ഞു, ഇതുവരെ എന്താ അഡീനിയം അയച്ചു തരാത്തെ. ശരിക്കും അതൊക്കെ കേട്ടോ വിഷമമായി കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ നെഗറ്റീവ് റെസ്പോൺസും വന്നു. അപ്പൊ എനിക്ക് ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് ഞാനൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് ഗുണത്തെക്കാളും ദോഷം ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്ക് വന്നു കേട്ടോ. അപ്പം എന്തായാലും ഇപ്രാവശ്യം പത്ത് പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇതുപോലെ ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ ഇനിയും കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹം. കാരണം കുറെ പേർക്ക് അഡീനിയം ചെടികൾ കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇത് അയച്ച പാർട്ടിയെ കുറിച്ച് പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് തിരക്കാണ് ഓഫീസിൽ, എനിക്കിത് വാങ്ങാനും പാക്ക് ചെയ്യാനും അയക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് Plant Hub എന്നൊരു പാർട്ടിയാണ് ഞാൻ ചെടികൾ അയക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ ഈ റെസ്പോൺസ് കണ്ടപ്പോൾ എനിക്ക് thanks പറയാനുള്ളത് മിസ്സസ് താര ജെയിംസിനാണ്. My sincere thanks to Missus Tara James for the wonderful support. വളരെ ഭംഗിയായിട്ട് തന്നെ പാക്ക് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സംഭവം ചെറുതായിട്ട് പറ്റുന്നത് വെച്ചാൽ കുറച്ച് വലിയ ചെടികൾ അയച്ചത് കാരണം ഒന്ന് ഫോൾഡ് ആയിപ്പോയി, പലതും ഒന്ന് ഫോൾഡ് ആയിപ്പോയി. പക്ഷെ ഇതിൽ പലരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്. ഞാൻ സംശയങ്ങൾ വന്നവർക്ക് അപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ കുറെ വീഡിയോസ് ചെയ്തിട്ടുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ ഇതിന്റെ പോട്ടിംഗ് മിക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. ഇനി ഗിഫ്റ്റിന്റെ വില പറയാൻ പാടില്ലെന്നാണ്, അതുകൊണ്ട് ഇത്ര വില ഞാൻ പറയുന്നില്ല. ഇത്തരം ചെടികൾ വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് സ്ക്രീനിൽ ഞാൻ ഈ പാർട്ടിയുടെ നമ്പർ കൊടുത്തിരിക്കാം. ഈ നമ്പർ നോക്കിയിട്ട് ഒന്ന് വിളിക്കുക, സംസാരിക്കുക, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ഫ്രം sajis innovations.